എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മുക്കാലോട് കൂടിയിട്ട് നമ്മുടെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷന് സമീപം പാലക്കുഴി തോടിൻ്റെ മുൻവശത്തായിട്ട് റെയിൽ പാളത്തിൽ ഒരാൾ ട്രെയിൻ തട്ടി മരണപ്പെട്ട വിവരം റിപ്പോർട്ട് ചെയ്തിരുന്നു. പോലീസ് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിക്കുകയായിരുന്നു. ഇന്ന് ഈ മരണപ്പെട്ട ആളുടെ ബന്ധുക്കൾ വന്ന് ബോഡി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മാള കുഴൂർ സ്വദേശി തിരുമുക്കുളം തിരുത്ത പ്രദേശത്ത് പുതുവക്കാട്ട് വീട്ടിൽ ബാലകൃഷ്ണൻ എഴുപത്തെട്ട് വയസ്സെന്നയാളാണ് മരണപ്പെട്ടിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ ബന്ധുക്കൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. മരണപ്പെട്ട ബാലകൃഷ്ണൻ എക്സ്റ്റേണൽ അഫയേഴ്സിൽ ദീർഘനാൾ ഉദ്യോഗസ്ഥനായിരുന്നു. നേപ്പാൾ, ഭൂട്ടാൻ, ജമൈക്ക, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിൽ സേവനം ചെയ്തിട്ടുണ്ട്. ഡൽഹി ഓഫീസിൽ നിന്നാണ് അദ്ദേഹം റിട്ടയർ ചെയ്തത്. നാട്ടിലൊക്കെ തന്നെ സ്വീകാര്യനായ ഒരു വ്യക്തിയാണ് ബാലകൃഷ്ണൻ. കുറച്ച് നാൾ മുന്നേ സുഹൃത്തിൻ്റെ ഒരു സ്കൂളിൽ കോയമ്പത്തൂരിൽ അദ്ദേഹം സൗജന്യമായിട്ട് പഠിപ്പിച്ചിരുന്നു. നാട്ടിലാരെങ്കിലുമൊക്കെ സാമ്പത്തികമായിട്ട് സഹായിക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ അത് വളരെ നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ് ഈ മരണപ്പെട്ട ബാലകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മരിച്ചിരുന്നു. ഒരു മകളാണുള്ളത്, ദീപശിഖ. അവർ വിവാഹം കഴിഞ്ഞ് യു എസിലാണ് താമസിക്കുന്നത്. ബാലകൃഷ്ണൻ മരണപ്പെട്ട സമയത്ത് തന്നെ ഫോണുണ്ടായിരുന്നില്ല. അപ്പോൾ ഇദ്ദേഹം എങ്ങനെയാണ് ഇതുപോലൊരു മരണത്തിന് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വന്നെത്തിയത് എന്നുള്ള കാര്യത്തെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാലകൃഷ്ണൻ്റെ മരണത്തിൽ ആദരാഞ്ജലികൾ നേരുന്നു. പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ മറ്റും പൂർത്തീകരിച്ചതിന് ശേഷമാണ് സംസ്കാര കർമ്മങ്ങൾ ഉണ്ടാവുക എന്നാണ് ബന്ധുക്കൾ അറിയിച്ചിട്ടുള്ളത്.